വൈകുന്നേരം എല്ലാം കഴിഞ്ഞു പതിയെ കൃഷിയുടെ ചോട്ടിക്കൂടെ അവയോടൊക്കെ വർത്താനം പറഞ്ഞ് പതിയെ പുഴുവൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. അതൊക്കെ അതുണ്ട് പുഴുക്കുത്തുകളൊക്കെ വീഴുന്ന എല്ലാ ഇലകളും പറിച്ച് മുളകും ശംഖുപുഷ്പത്തിൻ്റെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മെഡിസിനാണ്, നല്ല മെഡിസിൻ. ഇതേപോലെ നമ്മുടെ ഉണ്ട വഴുതന, ഇതിന് പറയുന്ന പേരൊന്നും എനിക്ക് കറക്റ്റൊന്നും അറിയത്തില്ല കേട്ടോ. അതെല്ലാം ഇങ്ങനെ നോക്കി പതിയെ നമ്മുടെ കോവലയേട്ടൻ കയറി വന്നു. കരപ്പീച്ചി നിലത്തുനിന്ന് കയറി വരുന്നു. പതിയെ ഇങ്ങനെ നോക്കി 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 നടക്കുകയാണ്. രാവിലെയൊക്കെ ഭയങ്കര ക്ഷീണമായിരുന്നു, സുഖമില്ലായിരുന്നു. വൈകുന്നേരം വരെ കിടക്കുകയായിരുന്നു. നമ്മുടെ വെണ്ട, നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അവൻ കയറി അത് കായ്ച്ചു തുടങ്ങി. ഇപ്പം അതേ കൂടെ നമ്മുടെ എന്ത് കയറി പോകുന്നുണ്ട്, പാവലും കയറി പോകുന്നുണ്ട്. പാവയ്ക്ക് ഉണ്ടായിരുന്നു മൂന്നാല് പാവയ്ക്ക് കിട്ടി, നാലഞ്ചോളം പാവയ്ക്ക് കിട്ടി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ പതിയെ നമ്മുടെ കക്കിരി കയറി പോകുന്ന ഭാഗമാണ്. കക്കിരിയും കയറി ഇങ്ങനെ പോവാണ്. നല്ല രസമാണ് ഇതെല്ലാം കേട്ടോ. നമ്മുടെ ലൈഫിൽ നമ്മുടെ ഇതാ ഒത്തിരി പേരെന്നോട് ചോദിച്ചു, എന്തിനാ കഷ്ടപ്പെട്ട് കൃഷിയൊക്കെ ചെയ്യുന്നത്, പത്തോ ഇരുപതോ രൂപ കൊടുത്താൽ അല്ലെങ്കിൽ ഒരു പത്ത് മുന്നൂറ് രൂപ കൊടുത്താൽ ഇഷ്ടം പോലെ ഒരു കൂട് നിറച്ചും പച്ചക്കറി കിട്ടില്ലേ. പിന്നെ ഈ സമയമില്ലാത്ത സമയത്തിൽ നമ്മൾ എന്തിനാണ് ഈ കൃഷിയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഒരു ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒന്നുള്ളൂ, ഇങ്ങനെ കഷ്ടപ്പെട്ട് നമുക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ഇത്തിരി പച്ചക്കറിയൊക്കെ നട്ടാൽ വിഷമില്ലാത്ത സാധനം, ഇനി എനിക്കിത് പറിച്ച് പച്ചയ്ക്ക് തിന്നാമെന്ന് വിചാരിച്ചാലും അതെനിക്ക് തിന്നാൻ പറ്റും. എനിക്ക് കടയിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറി ഉപ്പിലും മഞ്ഞളിലും ഒക്കെ ഇട്ട് ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് കഴുകി അതിനെ വൃത്തിയാക്കി എടുത്ത് എന്നാലും പച്ചയ്ക്ക് തിന്നാൻ പറ്റുമോ എന്നുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാവില്ല. അതേ അവസ്ഥയിലായിരിക്കും അതൊക്കെ നിൽക്കുന്നുണ്ടാവുക.
പിന്നെ ഞാനെങ്ങനെയാണ് പച്ചയ്ക്ക് തിന്നുക? ഇതാകുമ്പോൾ ഒരു ഒരു പ്രശ്നവുമില്ല. നേരെ നമുക്കിതേന്ന് പറിക്കുകയും കടിച്ചു പറിച്ച് തിന്നുകയൊക്കെ ചെയ്യാം. പിന്നെ സന്തോഷമായിട്ട് അത് കായ്ക്കുകയും അതിൽ നിന്ന് കാ പറിക്കുന്ന സമയത്തൊക്കെ നമ്മൾക്ക് അനുഭവിക്കുന്ന ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അനുഭവിക്കണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഒരു തൈയെങ്കിലും നട്ടാലേ അതൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പോൾ ബൈ ബൈ.